നിങ്ങൾക്കും ഒരു പുസ്തകത്തിനുമിടയിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ കാര്യം എന്താണ്? Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവം ഇന്നലെ ആരംഭിച്ചത് മുതൽ എല്ലാവരും അന്വേഷിക്കുന്ന കാര്യം എന്താണ്? It's between you and a book. അതാണ് ഇത്തവണത്തെ പുസ്തകോത്സവത്തിൻ്റെ പ്രമേയമാക്കിയിട്ടുള്ളത്. 44ാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന് ഇന്നലെ ഇവിടെ തുടക്കമായി. UAE supreme council അംഗവും Sharjah യുടെ ഭരണാധികാരിയുമായ ഷെയ്ഖ് സുൽത്താൻ ബിൻ മുഹമ്മദ് അൽ കാസിമിയാണ് ഈ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തത്. ലക്ഷക്കണക്കിന് പുസ്തകങ്ങളാണ് ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത്. പുസ്തകങ്ങളുടെ ഈ വർണ്ണ കൊട്ടാരത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. Sharjah എക്സ്പോ സെന്ററിൽ സംഘടിപ്പിക്കുന്ന 12 ദിവസത്തെ രാജ്യാന്തര പുസ്തകമേളയിൽ ഈ വർഷം 1224 അറബ് പ്രസാധകരും 1126 അന്താരാഷ്ട്ര പ്രസാധകരും ഉൾപ്പെടെ 2350-ലധികം പബ്ലിഷർമാരാണ് പങ്കെടുക്കുന്നത്. ഇത്തവണ വിശിഷ്ടാതിഥിയായി എത്തിയ രാജ്യം ഗ്രീസാണ്. Greek literature the long journey എന്ന പേരിൽ ഗ്രീസിന്റെ ഒരു പവലിയനും രാജ്യാന്തര മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. 66 രാജ്യങ്ങളിൽ നിന്നുള്ള 2350 പബ്ലിഷേഴ്സാണ് ഇവിടെ പുസ്തകങ്ങളുമായിട്ട് എത്തിയിട്ടുള്ളത്. അതായത് ലക്ഷക്കണക്കിന് പുസ്തകങ്ങളാണ് 2350 സ്റ്റോളുകൾ അല്ലെങ്കിൽ പബ്ലിഷേഴ്സിൻ്റെ കയ്യിലായിട്ട് ഇവിടെ ഉള്ളത്. ഇതുകൂടാതെ Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം പുസ്തകങ്ങൾ നിരത്തി വെച്ചുള്ള ഒരു വിൽപ്പന മാത്രമല്ല, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കൂടി ഇതിൻ്റെ കൂടെ നടക്കുന്നു. ഏകദേശം 1200 സർഗാത്മക പരിപാടികൾ കൂടി ഈ ദിവസങ്ങളിലായിട്ട് Sharjah യിൽ നടക്കുന്നുണ്ട്. ഓരോ ദിവസവും വ്യത്യസ്തമായ വൈവിധ്യങ്ങൾ നിറഞ്ഞ പ്രോഗ്രാമുകൾ ഇവിടെയുണ്ട്. അതുകൂടി ഈ Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ ഭാഗമാണ്. Iceland, Jamaica, Nigeria, Mali, Chad, Angola, Mozambique, Guinea, Senegal, Vietnam എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രഭാഷകർ ഇതാദ്യമായി ഇത്തവണത്തെ പുസ്തകമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. നവംബർ 16 വരെയാണ് Sharjah അന്താരാഷ്ട്ര പുസ്തകമേള നീണ്ടു നിൽക്കുക.